നമസ്കാരം. മലയാള ജാലകത്തിൻ്റെ മറ്റൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് ശൈലികളെന്ന വിഭാഗമാണ്. അടുത്ത കാലത്തുണ്ടായ എല്ലാ പരീക്ഷകൾക്കും ഒന്നും രണ്ടും ചോദ്യങ്ങൾ വീതം കണ്ടൊരു വിഭാഗമാണ് മലയാളത്തിലെ ശൈലികൾ. അതുകൊണ്ട് തന്നെ അതിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കി ഈ ക്ലാസ്സിൽ നൂറ്റി പതിനൊന്ന് ശൈലികൾ പരിചയപ്പെടുത്തുകയാണ്. നമുക്ക് ക്ലാസ്സിലേക്ക് വരാം. നൂറ്റി പതിനൊന്ന് ശൈലികൾ. ആദ്യത്തേത് അസ്ഥിവാരം. അസ്ഥിവാരം എന്നുള്ളതിന് അടിത്തറ എന്നാണ് അതിൻ്റെ ആ ശൈലിയുടെ അർത്ഥം വരുന്നത്. അസ്ഥിവാരം, അടിത്തറ. അപ്പം അസ്ഥിവാരം തകർന്നു എന്ന് പറഞ്ഞാൽ അടിത്തറ തകർന്നു എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം വരുന്നത്. ആ അസ്ഥി എന്നുള്ളതിൻ്റെ ആ എഴുതിയിരിക്കുന്നത് ശ്രദ്ധിക്കണം. അത് പദശുദ്ധിയിൽ ഇതൊന്നുകൂടി വിശദമായിട്ട് പറയുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ നമുക്ക് ശൈലി നോക്കാം. രണ്ടാമത്തത് അധര വ്യായാമം. അധര വ്യായാമം എന്ന് പറഞ്ഞാൽ അർത്ഥമില്ലാത്ത സംസാരം. മൂന്നാമത്തത് അജഗജാന്തരം. അജഗജാന്തരം വലിയ വ്യത്യാസം. അജവും ഗജവും, ആടും ആനയും തമ്മിലുള്ള വ്യത്യാസം എന്നർത്ഥത്തിലാണത് അജഗജാന്തരം, വലിയ വ്യത്യാസം. അക്കരെ പച്ച. അക്കരെ പച്ച എന്ന് പറഞ്ഞാൽ അകലെയുള്ളതിനെ പറ്റിയുള്ളൊരു ഭ്രമം, അല്ലെങ്കിൽ ദൂരെയുള്ളതിനെ പറ്റി ഒരു ഭ്രമത്തെയാണ് നമുക്ക് നമ്മൾ അങ്ങനൊരു ശൈലി ഉപയോഗിച്ച് പറയുന്നത് അക്കരെ പച്ച. അഞ്ചാം പത്തി, ഒറ്റിനു സഹായിക്കുന്നവർ ആണ്. അഞ്ചാം പത്തി എന്ന് പറഞ്ഞാൽ ഒറ്റിനു സഹായിക്കുന്നവരെയാണ് അങ്ങനെ പറയുന്നത്. അമരക്കാരൻ, ഒരു മാർഗദർശി അല്ലെങ്കിൽ വഴികാട്ടി എന്നർത്ഥത്തിലേക്കാണ് ആ ശൈലി ഉപയോഗിക്കുന്നത്. അമരക്കാരൻ, വഴികാട്ടി. അഗ്നി പരീക്ഷ, അതികഠിന പരീക്ഷയാണ് അഗ്നി പരീക്ഷ. അഗ്നി പരീക്ഷകൾ അതിജീവിച്ചവരെന്ന് പറയുമ്പോൾ അതികഠിനമായ പരീക്ഷകൾ അതിജീവിച്ച ഒരാളെന്ന അർത്ഥത്തിലാണ് പറയുന്നത്. അഴകിയ രാവണൻ, ഒരു പച്ച ശൃംഗാരി എന്നർത്ഥത്തിലാണ് പറയുന്നത് അഴകിയ രാവണൻ. അമ്പലം വിഴുങ്ങുക, വളരെ പ്രധാനപ്പെട്ട ഒരു ശൈലി ആണ് ആ ചോദ്യം, ആവർത്തിച്ചിട്ടുള്ള ചോദ്യമാണത്. മുഴുവൻ കൊള്ളയടിക്കുക, അമ്പലം വിഴുങ്ങുക, മുഴുവൻ കൊള്ളയടിക്കുക. അക്കരെ പറ്റുക, അക്കരെ പറ്റുക എന്ന് പറഞ്ഞാൽ കാര്യം സാധിക്കുക. അക്കരെ പറ്റുക, കാര്യം സാധിക്കുക. അരിയറ്റു പോവുക, മരിക്കുക. അരങ്ങേറ്റം, ആദ്യ പ്രകടനത്തെയാണ് അരങ്ങേറ്റം എന്ന് പറയുന്നത്. അകത്ത് കത്തിയും പുറത്ത് പത്തിയും, ഉള്ളിൽ വൈരവും പുറമെ സ്നേഹവും. അതാണ് അകത്ത് കത്തിയും പുറത്ത് പത്തിയും, ഉള്ളിൽ വൈരവും പുറകെ സ്നേഹവുമാണ്.
ആചന്ദ്രതാരം എല്ലാ കാലവും, ആചന്ദ്രതാരം എല്ലാ കാലവും. ആനച്ചന്തം ആകപ്പാടെയുള്ള ഭംഗി, മൊത്തത്തിലുള്ളൊരു ഭംഗിയാണ് ആനച്ചന്തം എന്ന് പറയുന്നത്. ഈ രണ്ട് ശൈലികളും പ്രീവിയസ് ക്വസ്റ്റ്യനിലുള്ളതാണത്. ആയുധം വയ്ക്കുക, കീഴടങ്ങുക. ആയുധം വയ്ക്കുക, കീഴടങ്ങുക. ആപാദചൂഢം മുഴുവൻ, ആപാദചൂഢം മുഴുവൻ. ആദ്യാവസാനക്കാരൻ, ആദ്യാവസാനക്കാരൻ. പ്രധാന പങ്കാളി, ഇതും നേരത്തെ ചോദിച്ചിട്ടുള്ളൊരു ചോദ്യമാണത്. അഷ്ടമത്തിലെ ശനി വലിയ കഷ്ടകാലം. അഷ്ടമത്തിലെ ശനി വലിയ കഷ്ടകാലമാണ്. ഇഞ്ചി കടിക്കുക, കോപിക്കുക. ഇടിവെട്ടിയവനെ പാമ്പ് കടിക്കുക. നാശത്തിന്മേൽ നാശം, ഒരു അപകടം ഉണ്ടായി മറ്റൊന്നും കൂടെ അതിൻ്റെ മേലെ ഉണ്ടാവുക, അല്ലെങ്കിൽ ഒരു നഷ്ടമുണ്ടായി അതുമേൽ നഷ്ടത്തിൽ നഷ്ടം എന്നൊക്കെ പറയുന്ന പോലെയാണ് ഇടിവെട്ടിയവനെ പാമ്പ് കടിക്കുക. ഇരുട്ടടി, രഹസ്യ ഉപദ്രവം. രഹസ്യ ഉപദ്രവത്തെയാണ് ഇരുട്ടടി എന്ന ശൈലി കൊണ്ട് സൂചിപ്പിക്കുന്നത്. ഇരയിട്ട് മീൻ പിടിക്കുക, അല്പം ചെലവാക്കി അധികം ലാഭിക്കുക. കുറച്ച് ചെലവാക്കി അധികം ലാഭം ഉണ്ടാക്കുന്നതിനാണ് ഇരയിട്ട് മീൻ പിടിക്കുക എന്ന ശൈലി കൊണ്ട് നമ്മൾ അർത്ഥമാക്കുന്നത്. ഇരുട്ടുകൊണ്ട് ഓട്ടയടക്കുക, തൽക്കാല പരിഹാരമാണ്. ഇരുട്ടുകൊണ്ട് ഓട്ടയക്കുന്ന തൽക്കാല പരിഹാരമാണ്, പക്ഷെ അത് ശാശ്വത ഇതാവണമെന്നില്ല. അതുകൊണ്ടാണ് ഇരുട്ടുകൊണ്ട് ഓട്ടയടക്കുക എന്ന് പറയുന്നത്. ഇലയിട്ട് ചവിട്ടുക, അറിഞ്ഞുകൊണ്ട് തെറ്റ് ചെയ്യുക. ഇലയിട്ട് ചവിട്ടുക എന്ന ശൈലിയുടെ അർത്ഥം അറിഞ്ഞുകൊണ്ട് തെറ്റ് ചെയ്യുക. ഇരു ശരണമില്ലാത്ത എന്ന ശൈലി ഒരിക്കലും വിശ്രമിക്കാത്ത എന്നർത്ഥത്തെ സൂചിപ്പിക്കുന്നു. ഇലവ് കാത്ത കിളി, ഫലമില്ലാതെ കാത്തിരിക്കുന്നവൻ. ഫലമില്ലാതെ കാത്തിരിക്കുന്നവനാണ് ഇലവ് കാത്ത കിളി എന്ന ശൈലി സൂചിപ്പിക്കുന്നത്. ഇഞ്ചി തിന്ന കുരങ്ങ്, കഠിന ദേഷ്യത്തെ സൂചിപ്പിക്കുവാനാണ് ഇഞ്ചി തിന്ന കുരങ്ങ് എന്ന ശൈലി നമ്മൾ ഉപയോഗിക്കുന്നത്. ഇഹത്തിലും പരത്തിലുമില്ല എന്നർത്ഥത്തിൽ പറയുന്നതാണ് ജീവിക്കയുമില്ല മരിക്കയുമില്ല. ഇഹത്തിലും പരത്തിലുമില്ല, ജീവിക്കയുമില്ല മരിക്കയുമില്ല. ഇത്തിൽ കണ്ണി പിടിക്കുക എന്ന ശൈലി നല്ല ആൾക്ക് ചീത്തക്കൂട്ട് ഉണ്ടാവുന്നതിനെയാണ് പറയുന്നത്, അല്ലെങ്കിൽ നല്ലത് നശിപ്പിക്കുന്നതിനെയാണ് പറയുന്നത് ഇത്തിക്കണ്ണി പിടിക്കുക എന്ന് പറയുന്നത്. ശിങ്കിടി പാടുക, ഏറ്റുപാടുക. കഥകളിയുടെ നമ്മൾ പഠിക്കുമ്പോൾ കഥകളിയുടെ ഒന്നാം പാട്ടുകാരനെ പൊന്നാനി എന്നും രണ്ടാമത്തെ പാട്ടുകാരനെ സഹായിക്കുന്ന ആളെ പറയുന്നത് ശിങ്കിടി എന്നാണ് പറയുന്നത്. അപ്പോൾ അതിൽ നിന്നൊക്കെ ആയിരിക്കണം ഇങ്ങനൊരു ശൈലി വന്നിട്ടുള്ളത്, ശിങ്കിടി പാടുക, ഏറ്റുപാടുക എന്നർത്ഥത്തിൽ. ഏട് കെട്ടുക, ഇത് നേരത്തെ ചോദിച്ചിട്ടുള്ളൊരു ചോദ്യം തന്നെയാണ്. ഏട് കെട്ടുക, പഠിത്തം അവസാനിപ്പിക്കുക എന്നുള്ള അർത്ഥത്തിലാണ് ഏട് കെട്ടുക എന്ന ശൈലി പറയുന്നത്. ഏകമയം പരബ്രഹ്മം, ഭാവമാറ്റമില്ലായ്മയെ സൂചിപ്പിക്കുവാനാണ് ഏകമയം പരബ്രഹ്മം എന്ന ശൈലി ഉപയോഗിക്കുന്നത്. ഓട്ടക്കൈ, നമ്മൾ സാധാരണ നാട്ടിൻ പ്രയോ നാട്ടിലൊക്കെ പ്രയോഗിക്കാറുള്ളൊരു ശൈലിയാണിത്. ഒരുപാട് ചെലവ് ചെയ്യുന്നതിന്, ധൂർത്തടിക്കുന്നതിന് പറയുന്നത് എപ്പോഴും ഓട്ടക്കൈയായിരിക്കുക എന്നൊക്കെ പറയുന്നത് അതുകൊണ്ടാണ്. ഓട്ടക്കൈ വലിയ ചെലവ്. വേദവാക്യം, ആദരിക്കേണ്ട അല്ലെങ്കിൽ പ്രാധാന്യം നൽകേണ്ട അവഗണിക്കാനാവാത്തൊരു അഭിപ്രായത്തെയാണ് നമ്മൾ വേദവാക്യം എന്ന ശൈലി കൊണ്ട് സൂചിപ്പിക്കുന്നത്. വനരോധനം, നിഷ്ഫലമായ അപേക്ഷ. വനരോധനം പലപ്പോഴും ചില കാര്യങ്ങൾ ഒരിക്കലും ശ്രവിക്കാത്ത അല്ലെങ്കിൽ ഒരിക്കലും നടപ്പിലാക്കാത്ത ചില കാര്യങ്ങളെക്കുറിച്ചുള്ള അതിനെ സൂചിപ്പിക്കുവാനാണ് നമ്മളൊരു ഒരു വനരോധനം എന്നാണ് പറയുന്നത്. ഏഴാം കൂലി, അപ്രശസ്തൻ, ആരാലും അറിയപ്പെടാത്ത ഒരാളെയാണ് ഏഴാം കൂലി അല്ലെങ്കിൽ അപ്രശസ്തൻ എന്ന അർത്ഥത്തിൽ പറയുന്നത്. ആ ശൈലി ഏഴാം കൂലി എന്ന ശൈലി കൊണ്ടാണ് അത് സൂചിപ്പിക്കുന്നത്. കായംകുളം വാൾ. കായംകുളം വാൾ എന്ന ശൈലി പറയുന്നത് ഇരുവശത്തും തരം പോലെ ചേരുന്നവനെയാണ് കായംകുളം വാൾ എന്ന ശൈലിയിലൂടെ സൂചിപ്പിക്കുന്നത്. കിണറ്റിലെ തവള. കിണറ്റിലെ തവള ലോകസ്ഥിതി അറിയാത്തവൻ. ഇത് കൂപമണ്ടൂകം എന്ന ശൈലിയും ഉപയോഗിക്കാറുണ്ട്. കൂപം, കിണർ, മണ്ടൂകം, തവള. അപ്പോൾ കിണറ്റിലെ തവള ലോകസ്ഥിതി അറിയാത്തവൻ അല്ലെങ്കിൽ സങ്കുചിത മനസ്ഥിതിയുള്ളവരെയൊക്കെ സൂചിപ്പിക്കാനാണ് കിണറ്റിലെ തവള അല്ലെങ്കിൽ കൂപമണ്ടൂകം എന്ന ശൈലി ഉപയോഗിക്കുന്നത്. കാക്കപിടുത്തം, സേവപിടുത്തമാണ് കാക്കപിടുത്തം. കാപ്പ് കെട്ടുക എന്നുള്ളത് ഒരുങ്ങുക എന്നർത്ഥത്തിൽ ഉപയോഗിക്കുന്ന ഒരു ശൈലിയാണ്. കുത്തിവെച്ച പാവ, ചൈതന്യമില്ലാത്തയാളെ പറയുവാനാണ് കുത്തിവെച്ച പാവ എന്ന ശൈലി ഉപയോഗിക്കുന്നത്. കാകതാലീയം, കാരണമല്ലാത്തതിനെ കാരണമാക്കുക. കാകതാലീയം, കാക്കയും വന്നു പനമ്പഴവും വീണു എന്നൊക്കെ പറയുന്ന പോലെയുള്ള ഒരു ഇതാണത്. കാകതാലീയം, കാരണമല്ലാത്തതിനെ കാരണമാക്കുക എന്ന് പറയുന്നത്. ഓലപ്പാമ്പ്, ഒരു ഭീഷണി, വൃഥാഭീഷണി എന്നൊക്കെ പറയുന്നതിന് ഓലപ്പാമ്പ് എന്ന് പറയുന്നത്. നെല്ലിപ്പലക കാണുക, അന്ത്യം കാണുക. നെല്ലിപ്പലക കാണുക, അന്ത്യം കാണുക. കുടത്തിലെ വിളക്ക്, പുറത്തറിയാത്ത യോഗ്യത, ഒളിച്ചു വെച്ചിരിക്കുന്ന വെളിച്ചം എന്നർത്ഥത്തിലാണ് പുറത്തറിയാത്ത യോഗ്യതയാണ് കുടത്തിലെ വിളക്കെന്ന ശൈലി സൂചിപ്പിക്കുന്നത്. ശതകം ചൊല്ലിപ്പിക്കുക എന്ന ശൈലി വിഷമിപ്പിക്കുക, വിഷമിപ്പിക്കുന്ന കാര്യത്തെ സൂചിപ്പിക്കുവാനാണ് ശതകം ചൊല്ലിപ്പിക്കുക എന്ന് പറയുന്നത്. കൃത്രിമ സങ്കടത്തെ സൂചിപ്പിക്കുന്ന ഒരു ശൈലിയാണ് മുതലക്കണ്ണീർ. മുതലക്കണ്ണീർ എന്ന് പറഞ്ഞാൽ കൃത്രിമ സങ്കടം. കാക്ക മലർന്നു പറക്കും എന്ന് നമ്മൾ സാധാരണ പറയുന്നൊരു കാര്യമാണ്. സംഭവിക്കാത്തൊരു കാര്യത്തെക്കുറിച്ച് സൂചിപ്പിക്കാനാണ്, ഒരു അസംഭാവ്യം എന്നുള്ള അർത്ഥത്തിലാണ് കാക്ക മലർന്നു പറക്കുമെന്ന് പറയുന്നത്. കാറ്റുള്ളപ്പോൾ തൂറ്റുക, അവസരം നോക്കി പ്രവർത്തിക്കുക എന്ന അർത്ഥത്തിലാണ് കാറ്റുള്ളപ്പോൾ തൂറ്റുക എന്ന ശൈലി ഉപയോഗിക്കുന്നത്. സ്വരച്ചേർച്ച, പരസ്പര സ്നേഹം, കുടുംബ ബന്ധമായിട്ടൊക്കെ ബന്ധപ്പെട്ടപ്പോഴും പറയുന്ന ഒരു ശൈലിയാണത് സ്വരച്ചേർച്ച ഇല്ലായ്മ എന്നൊക്കെ പറയുന്നത്. അപ്പോൾ സ്വരച്ചേർച്ച പരസ്പര സ്നേഹമാണ്. വേലി തന്നെ വിളവ് തിന്നുക, രക്ഷിക്കേണ്ട ആൾ തന്നെ നശിപ്പിക്കുക, അതാണ് സംരക്ഷിക്കേണ്ട ആൾ തന്നെ നശിപ്പിക്കുക എന്ന് തന്നെയാണ് വേലി തന്നെ വിളവ് തിന്നുക, രക്ഷകൻ തന്നെ നശിപ്പിക്കുക.
കല്ലും നെല്ലും തിരിയുക. കല്ലും നെല്ലും തിരിയുക എന്ന് പറഞ്ഞാൽ വ്യക്തമായി വേർതിരിയുക. ഒരു പ്രകടമായ കാഴ്ചയിൽ തിരിച്ചറിയാൻ പറ്റുന്ന രണ്ടുമാണ് കല്ലും നെല്ലും. അത് തിരിയുക എന്ന് പറയുമ്പോൾ വ്യക്തമായി തിരിയുക. തിരയെണ്ണുക, വൃഥാശ്രമപ്പെടുക, ഒരു പാഴ്വേല, അതിനെ സൂചിപ്പിക്കുന്നതാണ് തിരയെണ്ണുക എന്ന ശൈലി, വൃഥാ ശ്രമപ്പെടുക. ത്രിശങ്കു സ്വർഗം, എങ്ങുമില്ലാത്ത അവസ്ഥ, ഒരിടത്തുമില്ലാത്തൊരവസ്ഥയിൽ നിൽക്കുമ്പോഴാണ് ത്രിശങ്കു സ്വർഗം എന്ന ശൈലി കൊണ്ട് നമ്മളതിനെ വിശേഷിപ്പിക്കുന്നത്. നക്കി തുടക്കുക, അതിസ്നേഹം ഭാവിക്കുക, അതാണ് നക്കി തുടക്കുക എന്ന ശൈലിയുടെ അർത്ഥം. ധൃതരാഷ്ട്രാലിംഗനം, സ്നേഹപ്രകടനത്താൽ നശിപ്പിക്കൽ. മഹാഭാരത കഥ അറിയാവുന്നതാണ് നമുക്ക്. അത് പലപ്പോഴും നമ്മൾ ആ ശൈലി വെച്ചത് ആ കഥയെ സൂചിപ്പിച്ചിട്ടുള്ളതാണ്. അപ്പോൾ സ്നേഹപ്രകടനത്താൽ ഇല്ലാതാക്കലാണ് ധൃതരാഷ്ട്രാലിംഗനം എന്ന് പറയുന്നത്. കേളികൊട്ടുക, പരസ്യപ്പെടുത്തുക, കഥകളിയുമായിട്ട് ബന്ധപ്പെട്ടൊരു കാര്യം കൂടിയാണത്. കേളികൊട്ട്, പരസ്യപ്പെടുത്തുക എന്ന അർത്ഥത്തിൽ തന്നെയാണ് അവിടെയും വരുന്നത്. ഗതാനുഗതിക ന്യായം, അനുകരണശീലം. ഗതാനുഗതിക ന്യായം, അനുകരണശീലം. കൂപമണ്ഡൂകം, നേരത്തെ നമ്മൾ കിണറ്റിലെ തവളയ്ക്ക് പറഞ്ഞൊരു അത് തന്നെയാണത് കൂപമണ്ഡൂകം. ലോകഗതി അറിയാത്തവൻ അല്ലെങ്കിൽ സങ്കുചിത മനസ്ഥിതി ഉള്ളവർ. കണ്ടകശനി, ഉപദ്രവകാരി അല്ലെങ്കിൽ വലിയ കഷ്ടകാലത്തിനൊക്കെയാണ് കണ്ടകശനി എന്ന ശൈലി കൊണ്ട് സൂചിപ്പിക്കുന്നത്. കൂകിത്തെളിയുക, കൂകിത്തെളിയുക, പയറ്റി തെളിയുക എന്നൊക്കെ പറയുന്ന പോലെ തൻ്റെ ഇടം വരിക, അതാണ് തൻ്റെ ഇടം വരിക എന്നതിനാണ് കൂകിത്തെളിയുക എന്ന് പറയുന്നത്. ചക്രം ചവിട്ടുക, വിഷമിക്കുക. ചക്രം ചവിട്ടുക, വിഷമിക്കുക, സാധാരണ നമ്മൾ നിത്യജീവിതത്തിലൊക്കെ ഉപയോഗിക്കുന്നൊരു പ്രയോഗമാണ്. കാശിക്ക് പോകുക, ദേശാന്തരം പോവുക എന്നുള്ളതിനെ പറയുന്നതാണ് കാശിക്ക് പോവുക. കുറുപ്പില്ലാ കളരി, നാഥനില്ലാ കളരി, അതായത് നിയന്ത്രിക്കാൻ ആരുമില്ലാത്തൊരവസ്ഥ, അതിനെ നമ്മൾ കുറുപ്പില്ലാ കളരി എന്ന് പറയുന്നത്. ഗണപതിക്ക് കുറിക്കുക, തുടക്കം കുറിക്കുക അല്ലെങ്കിൽ ആരംഭിക്കുക എന്ന എന്നെ സൂചിപ്പിക്കുവാനാണ് ഗണപതിക്ക് കുറിക്കുക എന്ന ശൈലി ഉപയോഗിക്കുന്നത്. ചെണ്ട കൊട്ടിക്കുക, നാണം കെടുത്തുക. നാണം കെടുത്തുക എന്നതിനുള്ളതിന് ഉപയോഗിക്കുന്നൊരു ശൈലിയാണ് ചെണ്ട കൊട്ടിക്കുക. വലിയ ഭാഗ്യത്തെ സൂചിപ്പിക്കുവാനാണ് കേസരി യോഗം എന്ന ശൈലി ഉപയോഗിക്കുന്നത്. കേസരി യോഗം, വലിയ ഭാഗ്യം. കഥയറിയാതെ ആട്ടം കാണുക, ഇതും നേരത്തെ ഉണ്ടായിട്ടുള്ളൊരു ചോദ്യം തന്നെയാണ്. കഥയറിയാതെ ആട്ടം കാണുക. കാര്യം മനസ്സിലാകാതെ ഇടപെടുക, കാര്യം എന്താണെന്നറിയാതെ അതിലിടപെടുക, അതിനെയാണ് കഥയറിയാതെ ആട്ടം കാണുക എന്ന് പറയുന്നത്. കോമരം തുള്ളുക, ഭൂതാവേശം കൊള്ളുക. കോമരം തുള്ളുക, ഭൂതാവേശം കൊള്ളുക. കീചകൻ, ശ്രീലമ്പടൻ, ശ്രീലമ്പടനെയാണ് കീചകൻ എന്ന് പറഞ്ഞത്. ആ കീചകൻ നമ്മളെ കഥയിലെ കീചകൻ അങ്ങനെ തന്നെയാണല്ലോ.
കീചകവധവുമായിട്ടൊക്കെ ബന്ധപ്പെട്ട കാര്യങ്ങൾ സൂചിപ്പിക്കുന്നത് ഇത് തന്നെയാണ്. കൈ നനയാതെ മീൻ പിടിക്കുക, ബുദ്ധിമുട്ടാതെ ലാഭം നേടുക. ഒരു ബുദ്ധിമുട്ടും നടത്താതെ എങ്ങനെ ലാഭം നേടാന്നുള്ള അവരെക്കുറിച്ച് പറയുന്നൊരു ശൈലിയാണ് കൈ നനയാതെ മീൻ പിടിക്കുക. ചത്ത കുഞ്ഞിൻ്റെ ജാതകം, നഷ്ടപ്പെട്ടതിൻ്റെ ഗുണദോഷങ്ങൾ പറയുന്നതിനെയാണ് ചത്ത കുഞ്ഞിൻ്റെ ജാതകം എന്ന് പറയുന്നത്. ചന്ദ്രഹാസമെടുക്കുക. ചന്ദ്രഹാസം നമുക്കറിയാം എന്താണെന്നറിയാം. ഇന്ദ്രൻ്റെ ഇതിൽ ആ വാളുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ വരുന്നതാണ് ചന്ദ്രഹാസം. അത് കലഹത്തിനൊരുങ്ങുക എന്നുള്ളതാണ്. ചന്ദ്രഹാസം എടുക്കുക, കലഹത്തിനൊരുങ്ങുക. ചെമ്പ് തെളിയുക, സത്യം തെളിയുക അല്ലെങ്കിൽ സത്യം വെളിപ്പെടുക, അതാണ് ചെമ്പ് തെളിയുക എന്ന ശൈലി സൂചിപ്പിക്കുന്നത്. കണ്ണാടിക്കൂട്ടിലിരുന്ന് കല്ലെറിയുക. കണ്ണാടിക്കൂട്ടിലിരുന്ന് കല്ലെറിയുക എന്ന് പറഞ്ഞാൽ തനിക്ക് കൂടുതൽ അപകടകരമായി ഇടത്തിരുന്ന് അന്യനെ ദ്രോഹിക്കുക. അതാണ് തനിക്ക് തൻ്റെ താനിരിക്കുന്നൊരു അപകടകരമായ സ്ഥലത്താണെന്ന് മനസ്സിലാക്കാതെ അന്യനെ ദ്രോഹിക്കുക എന്ന പ്രവൃത്തിക്ക് പറയുന്നൊരു ശൈലിയാണ് കണ്ണാടിക്കൂട്ടിലിരുന്ന് കല്ലെറിയുക എന്നുള്ളത്. പച്ചക്കാമദേവൻ, രസികത്വം നടിച്ച് നടക്കുന്നവരെയാണ് പച്ചക്കാമദേവൻ എന്ന് പറയുന്നത്. പതിനൊന്നാം മണിക്കൂർ, ഇതും പ്രീവിയസ് ക്വസ്റ്റ്യൻ തന്നെയാണ്. പതിനൊന്നാം മണിക്കൂർ, അവസാന സമയം, പതിനൊന്നാം മണിക്കൂർ ആവാൻ കാത്തിരിക്കാതെ എന്നൊക്കെ പറയുന്നത് ഈ ശൈലിയാണ്. പുളിശ്ശേരി കുടിപ്പിക്കുക എന്ന ശൈലി വിഷമിപ്പിക്കുക എന്ന അർത്ഥത്തിലാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. പുളിശ്ശേരി കുടിപ്പിക്കുക, വിഷമിപ്പിക്കുക. കുതികാൽ വെട്ടൽ, ഇണങ്ങി നിന്ന് ചതിക്കുക. പലപ്പോഴും രാഷ്ട്രീയമായിട്ടൊക്കെ ബന്ധപ്പെട്ട് ഉപയോഗിക്കുന്ന ഒരു ശൈലിയാണത്, ഇണങ്ങി നിന്ന് ചതിക്കുക എന്നുള്ളത്, കുതികാൽ വെട്ടൽ. ഒമ്പതാം ഉത്സവം, വലിയ ഉത്സവം. ഒമ്പതാം ഉത്സവം വലിയ ഉത്സവം. കൺകുളിരെ മതിവരുവോളം, കൺകുളിരെ മതിവരുവോളം. കതിരിന്മേൽ വളം വയ്ക്കുക എന്ന ശൈലി കാലം തെറ്റി പ്രവർത്തിക്കുന്നതിനെ സൂചിപ്പിക്കുന്നു. കാലം തെറ്റി പ്രവർത്തിക്കുക എന്നതിനെ നമ്മൾ പറയുന്ന ഒരു ശൈലിയാണ് കതിരിന്മേൽ വളം വയ്ക്കുക എന്നുള്ളത്. കരതലാമലകം, കരതലാമലകം എന്ന് പറഞ്ഞാൽ ശരിക്കതിൻ്റെ അർത്ഥം കരതലത്തിലെ അമലകം, ഉള്ളംകൈയിലെ നെല്ലിക്ക എന്നാണ്. അപ്പോൾ അത് വളരെ അടുത്തുള്ളത് അല്ലെങ്കിൽ വളരെ വ്യക്തമായിട്ടുള്ളൊരു ഉള്ളൊരർത്ഥത്തിലാണത് ഉപയോഗിക്കുന്നത്. ഉദരപൂരണം, ഉപജീവനം, ഉദരപൂരണം ഉപജീവനമാണ്. എൻ പിള്ള നയം, എൻ പിള്ള നയം സ്വാർത്ഥതയെ സൂചിപ്പിക്കാൻ ഉപയോഗിക്കുന്നതാണ്. ആയുധം വയ്ക്കുക എന്നുള്ളത് കീഴടങ്ങുക എന്ന ശൈലിയെ ഉപയോഗിക്കുകയാണ്. ഊഴിയം നടത്തുക, ഒരു ചടങ്ങ് നടത്തുക എന്നൊക്കെ പറഞ്ഞ പോലെ വെറുതെ ചെയ്യുക എന്നുള്ള അർത്ഥത്തിലാണ്, ഒരു ആത്മാർത്ഥമില്ലാതെ ഉള്ള പ്രവർത്തനമാണ് ഊഴിയം നടത്തുക എന്ന് പറയുന്നത്. അടിക്കല്ല് മാന്തുക, ഉന്മൂലനാശം വരുത്തുക, മൊത്തത്തിലില്ലാതെയാക്കുക, അതാണ് അടിക്കല്ല് മാന്തുക എന്നുള്ളത്. തകൃതി പാടുക, അഹങ്കരിച്ചു പറയുക, അതിനെയാണ് തകൃതി പാടുക എന്ന് പറയുന്നത്. കുളിക്കാതെ ഈറൻ ചുമക്കുക, തെറ്റ് ചെയ്യാതെ പഴി കേൾക്കുക, ഇതും സാധാരണ നമ്മൾ നിത്യജീവിതത്തിൽ പറയുന്നൊരു ശൈലി തന്നെയാണത്. കുളിക്കാതെ ഈറൻ ചുമക്കുക എന്നുള്ളത്, തെറ്റ് ചെയ്യാതെ പഴി കേൾക്കുക അല്ലെങ്കിൽ നമ്മളറിയാത്ത കാര്യത്തിന് ചീത്ത കേൾക്കുക എന്നൊക്കെ പറയുന്നൊരു ശൈലിയാണത്. നിറകുടം തുളുമ്പുകയില്ല, അന്തസാരമുള്ളവർ ചപലത കാണിക്കയില്ല. അതാണ് അന്തസാരമുള്ളവർ ചപലത കാണിക്കയില്ല. തീയില്ലാതെ പുകയില്ല. കാരണമുണ്ടെങ്കിലേ കാര്യമുണ്ട്, എന്തെങ്കിലും ഉണ്ടായിരിക്കും, അല്ലാതെ ഉണ്ടാവില്ല എന്നർത്ഥത്തിൽ നമ്മൾ പറയുന്നതാണ് തീയില്ലാതെ പുകയില്ല. പകിട പന്ത്രണ്ട് വീഴുക, സംഭവങ്ങൾ അനുകൂലമായി തീരുക. പകിട പന്ത്രണ്ട് വീഴുക, സംഭവങ്ങൾ അനുകൂലമായി തീരുക എന്നുള്ളതിനാണ് ഈ ശൈലി സൂചിപ്പിക്കുന്നത്. നാരകത്തിൽ കയറ്റുക. നാരകത്തിൽ കയറ്റുക എന്ന് പറഞ്ഞാൽ പുകഴ്ത്തി അപകടത്തിലാക്കുക. ഒരുപാട് പുകഴ്ത്തി പറഞ്ഞ് ഒരുപാട് അങ്ങനെ പറഞ്ഞു പറഞ്ഞ ഒടുവിൽ എവിടെയെങ്കിലും ഒരു അപകടത്തിൽ കൊണ്ടാക്കുക എന്നുള്ളതിനാണ് നാരകത്തിൽ കയറ്റുക എന്ന് പറയുന്നത്. നളപാകം, നളദമയന്തി കഥ വായിച്ചിട്ടുള്ളവർക്കൊക്കെ അറിയാവുന്നതാണ് നളപാകത്തിൻ്റെ അർത്ഥം. അത് നല്ല പാചകം. നള ദമയന്തി കഥയിൽ വളരെ നിർണായകമായൊരു ഭാഗമാണത്. അതുകൊണ്ട് തന്നെയാണ് ആ നല്ല പാചകം. പഞ്ഞിക്കെട്ടിൽ തീ വീഴുക, പെട്ടെന്ന് വലിയ നാശം, ആളിപ്പടരുന്ന ഒരു നാശത്തെ സൂചിപ്പിക്കുവാനാണ് പഞ്ഞിക്കെട്ടിൽ തീ വീഴുക എന്ന ശൈലി ഉപയോഗിക്കുന്നത്. നാരദൻ, നുണ പറയുന്നതിന് അല്ലെങ്കിൽ അവിടെയും ഇവിടെയും പറയുന്നവരെ നമ്മൾ നാരദൻ എന്നൊക്കെ പറയുന്നത്. പഞ്ചായത്ത് പറയുക, പഞ്ചായത്ത് പറഞ്ഞാൽ ഒത്തുതീർപ്പ് പറയുക അല്ലെങ്കിൽ മാധ്യസ്ഥ്യം പറയുക എന്നുള്ള അർത്ഥത്തിലാണ് പഞ്ചായത്ത് പറയുന്ന ശൈലി ഉപയോഗിക്കുന്നത്. ദീവാളി കുളിക്കുക, ധൂർത്തടിച്ച് നശിപ്പിക്കുക അല്ലെങ്കിൽ അനാവശ്യ ചെലവ് ചെയ്ത് നശിക്കുന്നതിനെയാണ് ദീവാളി കുളിക്കുക എന്ന് പറയുന്നത്. കണ്ണീരും കയ്യും, അതും നിത്യജീവിതത്തിൽ ഉപയോഗിക്കുന്നൊരു ശൈലി തന്നെയാണ്. അതിരറ്റ ദുഃഖത്തെയാണ് കണ്ണീരും കയ്യുമായി നടക്കുന്നു എന്നൊക്കെ പറയുന്നത്. വലങ്കൈ, ഏറ്റവും വലിയ സഹായിയാണ് നമ്മൾ പറയുന്നത്. ഏറ്റവും വിശ്വസനായ ആളെന്ന് പറയുന്നതാണ് വലങ്കൈ എന്ന് പറയുന്നത്. ഏറ്റവും വലിയ സഹായി സൂചിപ്പിക്കാൻ വലങ്കൈ എന്ന ശൈലി ഉപയോഗിക്കുന്നു. സുഗ്രീവാജ്ഞ, കർശനമായ കൽപ്പന, അത് നമുക്കത് നിരസിക്കാനാവില്ല, അങ്ങനത്തെ ഒരു കൽപ്പനയാണ് പറയുന്നത് സുഗ്രീവാജ്ഞ എന്ന് പറയുന്നത്. മറ്റൊന്നാണ് വെള്ളരിക്ക പട്ടണം. ഒരു സത്യവും നീതിയൊന്നും ഇല്ലാത്തൊരിടത്തെക്കുറിച്ച് പറയുന്നതാണ് നമ്മൾ ചോദിക്കുന്നത്. എന്താണ് വെള്ളരിക്ക പട്ടണം പോലെയാണോ എന്ന് ചോദിക്കുന്നത്. ആ ഒരു അനീതി ഉള്ളൊരു സ്ഥലത്തെ സൂചിപ്പിക്കാനാണ് ഈ ശൈലി ഉപയോഗിക്കുന്നത്. അടുത്തത് തിരയെണ്ണിക്കുക, കഷ്ടപ്പെടുത്തുക. കാരണം ഒരു തിരയെണ്ണിക്കുക എന്ന് പറഞ്ഞാൽ ഒരിക്കലും നമുക്കത് ഒരു വിശ്രമമില്ലാത്ത ജോലി, അതിനെയാണ് കഷ്ടപ്പെടുത്തുക. തിരയെണ്ണിക്കുക എന്നാൽ കഷ്ടപ്പെടുത്തുക. തൃണവൽ ഗണിക്കുക, ആ പേരിൽ തന്നെ അതിൻ്റെ ഇതുണ്ട്, പുല്ലുപോലെ നിസ്സാരമായി കാണുക. പുല്ലുപോലെ നിസ്സാരമായി കാണുന്നതിനെയാണ് തൃണവൽ ഗണിക്കുക എന്ന ശൈലി സൂചിപ്പിക്കുന്നത്. ചിറ്റമ്മ നയം, പക്ഷപാതപരമായ പെരുമാറ്റം, അതിനെയാണ് സൂചിപ്പിക്കുവാനാണ് ചിറ്റമ്മ നയം എന്ന ശൈലി ഉപയോഗിക്കുന്നത്. ശ്ലോകത്തിൽ കഴിക്കുക, ഇതും നേരത്തെ ഉണ്ടായിട്ടുള്ളൊരു ചോദ്യമാണത്. ശ്ലോകത്തിൽ കഴിക്കുക എന്ന് പറഞ്ഞാൽ ചുരുക്കി കഴിക്കുക എന്നുള്ള അർത്ഥത്തിലാണ്, ചുരുക്കുക എന്ന അർത്ഥത്തിലാണ് പറയുന്നത്. കാട് കാട്ടുക, ഗോഷ്ഠികൾ കാട്ടുന്നതിനെയാണ് കാട് കാട്ടുക എന്ന് പറയുന്നത്. പതിരില്ലാതെ കതിരില്ല, ഗുണങ്ങൾക്കിടയിൽ ദോഷവും കാണും എന്നുള്ള അർത്ഥം ധ്വനിപ്പിക്കുവാനാണ് നമ്മൾ പതിരില്ലാതെ കതിരില്ല എന്ന് പറയുന്നത്. ഭീഷ്മ പ്രതിജ്ഞ, കഠിന ശബ്ദമാണ്. ആ പേരിൽ തന്നെ അതിൻ്റെ നമുക്കതുമായി ബന്ധപ്പെട്ട കഥയിൽ നിന്ന് തന്നെ അർത്ഥം കിട്ടുന്നുണ്ട്.
ഭീഷ്മപ്രതിജ്ഞ, അതുപോലെ ഭഗീരഥ പ്രയത്നം എന്നൊക്കെ പ്രയത്നമൊക്കെ നമുക്കറിയാവുന്നതാണ്. ആ കഥ കഥയിൽ തന്നെ അതിൻ്റെ സൂചനകളുണ്ട്. ധനാശി പാടുക, അതും അടുത്ത കാലത്ത് ഉണ്ടായിട്ടുള്ളൊരു ഇതാണ്. അവസാനിപ്പിക്കുക, ധനാശി പാടുക എന്ന് പറഞ്ഞാൽ അവസാനിപ്പിക്കുക എന്നുള്ള കാര്യത്തെ സൂചിപ്പിക്കുവാനാണ് ധനാശി പാടുക എന്ന് പറയുന്നത്. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ചർച്ച ചെയ്തത് മലയാളത്തിലെ പ്രധാനപ്പെട്ട ചില ശൈലികളാണ്. മുൻകാല ചോദ്യങ്ങളിലൊക്കെ ഉണ്ടായിട്ടുള്ളതും വരാൻ സാധ്യതയുള്ളത് എന്ന് മനസ്സിലാക്കിയിട്ടുള്ളതുമായ ചില ശൈലികളാണ്. ശൈലികൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ മലയാളം പരീക്ഷയിൽ വളരെ പ്രാധാന്യം കാണുന്ന ഒരു വിഭാഗമാണ്. ഈ ക്ലാസ് നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടുവെങ്കിലിത് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവർ കൂടി പങ്കുവയ്ക്കുക, ക്ലാസ്സിനെ കുറിച്ചുള്ള നിങ്ങളുടെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും അറിയിക്കുക. ഇതുപോലെ വളരെ പ്രാധാന്യമുള്ള മലയാള വിഭാഗത്തിൽ നിന്നുള്ള മറ്റു ചോദ്യങ്ങളും അതിൻ്റെ വിശദീകരണങ്ങളുമായി മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. നന്ദി.